ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രസാദ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നമ്മളുടെ ഗ്രൂപ്പിലൊരു മെമ്പറും അതുപോലെ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സും ആയിട്ടുള്ളൊരു വ്യക്തിയുടെ വീട്ടിൽ നമ്മളൊരു കോഴീനെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം അതായത് അവർ നമ്മളോട് ചെറിയൊരു വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വീഡിയോന് മുന്നിൽ വരാൻ വേണ്ടി ചെറിയൊരു മടി, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ സ്വയം എന്താണ് നമ്മൾ എടുത്താട്ടോ. അപ്പോൾ അവരെ പരിചയപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ വ്യക്തി ഏതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ഗ്രൂപ്പിൽ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബറും ആയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലുള്ള അഷറഫ് ബ്രോയുടെ വീട്ടിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അവരും അവരുടെ വൈഫും കൂടിയാണ് ഈ ചെറിയൊരു ഫാം, ചെറിയ ഫാമാണ് കേട്ടോ, അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കോഴികൾ വെച്ച്, കുറച്ച് കുറുങ്ങാലി കോഴികളും അതുപോലെ തന്നെ സാധാ കുറച്ച് കോഴികളും വെച്ച് തുടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു ഫാമാട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. ഡീറ്റെയിൽസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയ വിവരങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ നല്ല കോഴി കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവരുടെ ഫാം സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിനോട് ചേർന്നിട്ട് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് ഈ ഫാം സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നമ്മളെ വീടിൻ്റെ പിൻഭാഗത്ത് ഒരു പന്ത്രണ്ടടി നീളത്തിലും അതുപോലെ തന്നെ ഒരു എട്ടടി വീതിയിലും ഉള്ള ഒരു ഗ്യാപ്പുണ്ട് മതിലും വീടുമായിട്ട്. ആ ഒരു ഗ്യാപ്പിലാണ് ഇവർ ഈ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കൂടാണ്. എന്താ വെച്ചാൽ നല്ല തണുപ്പ്, അതായത് ഈ ഒരു വേനൽക്കാലത്തും നല്ല കൂളാട്ടോ, അതിൻ്റെ അവിടെ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് കോഴികൾക്ക് അസുഖങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല അടിപൊളി കോഴിക്കുട്ടികളാണ്. അത് അത്യാവശ്യം ഒരു പത്തിരുപത്തഞ്ചിന് മേലെ കോഴികളുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മാസമായ കോഴിക്കുട്ടികളൊക്കെ തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തോളം ഉണ്ട്. പിന്നെ അഡൾട്ടായതൊരു പറഞ്ഞ മാതിരി ഒരു ആറെട്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള ഒന്നിനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളുണ്ട്. പിന്നെ ഒരുപാട് പൂവന്മാരുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ടൊരു പൂവനാണ്, അതൊരു കുറുങ്ങാലി പൂവനാണ്. അതാണെങ്കിൽ ഒരു കീരിപ്പുള്ളി ടൈപ്പ്, നല്ല ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല കിഡലൻ ആക്റ്റീവ് നല്ലൊരു പൂവനാട്ടോ. അപ്പോൾ അതിനൊക്കെ വാങ്ങുന്നവർക്ക് ഭയങ്കര കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനകത്ത് വേണ്ടപ്പെട്ട ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഒരുവിധം കോഴികളൊക്കെ കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരും കാര്യങ്ങളൊക്കെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം അവരെ കോൺടാക്ട് ചെയ്താൽ അവർ എത്തിച്ചു തരുന്നതായിരിക്കും. ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ചുറ്റുവട്ട സ്ഥലമൊക്കെ ആണെങ്കിൽ തന്നെ അവർ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. പോയി എടുക്കേണ്ടവർക്ക് പോയി എടുക്കാം. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല, അതായത് നമുക്ക് കോഴികളുടെ എണ്ണം കുറവാണെങ്കിലും അസുഖം വളരെ കുറവാണ്. അതാണ് ഞാൻ അവിടെ നോക്കിയാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ കൂള്, അതായത് നല്ലൊരു കൂളായിട്ടുള്ള തെങ്ങിൻ്റെയൊക്കെ ഇടയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നത്. പിന്നെ അവർ നനയ്ക്കുന്നതുകൊണ്ട് അറിയില്ല, അത്യാവശ്യം നല്ല കൂളും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉൾഭാഗത്ത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കള്ളിയുള്ള കൂടാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു നാലടി മൂന്നടി സ്ക്വയറിലുള്ള അങ്ങനത്തെ രണ്ടായിട്ടുള്ള കൂടാണ്. അപ്പോൾ ഇതിനകത്ത് കോഴികളൊക്കെ മുട്ടയിടുന്ന എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ രാപ്പാർക്കുന്നതൊക്കെ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ചിലർ അടിപിടി കൂടുന്നില്ല കോഴികൾ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ പറഞ്ഞാൽ നല്ല കിടിലൻ മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ള നല്ല പുള്ളിക്കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഒരു പാഷൻ്റെ പുറത്ത് വളർത്തുന്ന കേട്ടോ, അല്ലാതെ കുറേ വരുമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു മട്ടിലല്ല. അപ്പോൾ ചെറിയൊരു സെറ്റപ്പിലേ ഇവർക്കുള്ളൂ. അപ്പോൾ ഇവർക്ക് വിപുലീകരിക്കണം എന്നുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ അഴിച്ചു വിടാനായ സമയത്താണ് നമ്മൾ എത്തിപ്പെടുന്നത് കേട്ടോ. അതായത് രാവിലെ തൊട്ട് ഒരു നാല് മണിയോളം വരെ കൂട്ടിൽ തന്നെ ഇടും. അതിന് ശേഷം ഇവർ അഴിച്ചു വിടുക ചെയ്യുക. പുറത്തൊക്കെ ഒന്ന് അതിലേക്ക് എന്താ വെച്ചാൽ നായശല്യം ഉള്ളത് കൊണ്ടാണ് ഇവർ ഇത്രയും വലയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് ആളുകളുള്ള ആൾക്കാരുള്ള സമയത്ത് ഇവർ അഴിച്ചു വിടുന്നത് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് ശേഷം അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരു ആറ് ആറര വരെ കോഴികൾ പുറത്തായിരിക്കും. പിന്നെ അതിന് ശേഷം അവർ വന്ന് കൂട്ടിൽ കയറിക്കോളും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പം കാര്യങ്ങളില്ല, നല്ല ആരോഗ്യ ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അരി, ഗോതമ്പ്, പിന്നെ കുറച്ച് സ്റ്റാർട്ടഡ് ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഫുഡ്. പിന്നെ അതുപോലെ തന്നെ പച്ചപ്പുല്ല് കാര്യങ്ങളൊക്കെ. പിന്നെ അഴിച്ചു വിടുന്ന സമയത്ത് അവർ പോയി കഴിച്ചോളും. പിന്നെ പകൽ സമയത്തൊക്കെ എന്നാൽ കൂട്ടിനുള്ളിൽ തന്നെയാണ് കൂടുതലുണ്ടാവുക. അന്നേരം അവർ അതിനകത്ത് കെട്ടിക്കൊടുക്കും. അതായത് നമ്മളെ പപ്പായൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, പിന്നെ സാധാരണ പോലത്തെ പുല്ല്, ഇതൊക്കെ അവർ കെട്ടി അരിഞ്ഞിട്ടൊക്കെ കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട ഗ്രോപ്ലെക്സ്, മ്യൂമറാൾ മരുന്നൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതാണ് നമ്മൾ കോഴിനെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ളൊരു അമ്മയും കുഞ്ഞിനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുഴപ്പമില്ലാത്തൊരു കോഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് ഇവരുടെ ചെറിയൊരു ഫാം സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കോഴികളെ ചോദിച്ചാൽ അവർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ കുറുങ്കാലിപ്പടകളുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കില്ലാത്തൊരു വലിയൊരു മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന അഡൾട്ടായിട്ടൊരു വയസ്സിന് മേലെ പ്രായമുള്ള ഒരു കുറുങ്ങാലിപ്പടയും കാര്യങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ കുറുങ്ങാലി അല്ലാത്ത നോർമലായിട്ടുള്ള ലൈനേജുകളും കോഴികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് ബാക്കി എന്താ പറയുക, മറ്റൊരു വീഡിയോയിൽ ബാക്കി പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.